അല്ല അല്ല
Yes yes ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എനിക്ക് അവസരം തായോ?
ആ ആ
ഒരു മിനിറ്റ്.
ഞാൻ ഞാൻ നോക്കൂ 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 നോക്കൂ.
ഇവിടെ ചർച്ച
ആ
ഏ ഏ അല്ല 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 നമുക്ക് മാറി
ഇവിടെ
ഒരു സെക്കൻഡ്, ഒന്ന് പൂർത്തി, ഇത് പൂർത്തിയായിക്കോട്ടെ.
മാറുന്നുണ്ട്. അതെ, ഇവിടെ രാഷ്ട്രീയ അന്ധത ബാധിച്ച കുറെ ആളുകൾ വന്നിരിക്കുന്നുണ്ട്.
ആ
കാപട്യം നിറഞ്ഞ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിവിടെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ റോഡുകൾ നമുക്ക് കൂട്ടായി പരിശോധിക്കാം. ഇത് കുറെ ആളുകൾ കേൾക്കുന്നുള്ളൂ, തൃശ്ശൂർ നഗരത്തിൽ ജീവിക്കുന്ന മനുഷ്യർ കേൾക്കുന്നുണ്ടല്ലോ, അവർക്കറിയാം ഇതിന്റെ സത്യാവസ്ഥ. ഇവിടെ ഈ പറഞ്ഞ ടോയ്ലറ്റ് സംവിധാനം ഇല്ലാന്ന് പറഞ്ഞു. തൃശ്ശൂർ ശക്തൻ മാർക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ കാണുന്ന ആളുകൾക്ക്, അറിയുന്ന ആളുകൾക്ക് അതിൻ്റെ അറിയാം. മീൻ മാർക്കറ്റ് ഉണ്ട്, ഇപ്പുറത്ത് മാർക്കറ്റ് ഉണ്ട്. ഇതിനെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നൊരു കേന്ദ്ര, എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് അവിടെ ഉണ്ട്. ആ പറയുന്ന അദ്ദേഹത്തിന് അവിടെ ഇല്ല ജീവിക്കും, തൃശ്ശൂർക്കാരനല്ലാന്ന് തോന്നുന്നു.
അദ്ദേഹം പറഞ്ഞ
അല്ല, അത് അങ്ങനെ
തൃശ്ശൂർക്കാരനാണെങ്കിൽ പറയില്ല.
മനുഷ്യാവകാശ കമ്മീഷന്റെ
ബ്ലെയിം ചെയ്യല്ലേ, അല്ല അങ്ങനെ ബ്ലെയിം
രണ്ടാമത്തെ കാര്യം, ഏ ഒരു മിനിറ്റ്, അല്ല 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 എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് ഞാൻ നോക്കട്ടെ.
മനുഷ്യാവകാശ കമ്മീഷന്റെ പേപ്പർ വരുന്ന പിന്നെ എങ്ങനെയാണ്? മനുഷ്യാവകാശ കമ്മീഷന്റെ പേപ്പർ എങ്ങനെയാണ്?
എനിക്ക് ആ സുഹൃത്തെ ഇങ്ങോട്ട് തായോ, സുഹൃത്ത്
ആ ആ ആ മനുഷ്യാവകാശ കമ്മീഷൻ
ആയത് ഇവർക്ക്
ആ തായോ, ഇങ്ങോട്ട് താ സുഹൃത്തും, ഇങ്ങോട്ട് തായോ, കാണിച്ചോ.
ആ ആ ആ കാണിച്ചോ കാണിച്ചോ. ആ യെസ്,
ദേ ഇത് എന്ത് കടലാസ് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ അനുഭവമാണല്ലോ.
അത് വായിക്കേ, അല്ല അല്ല അത് വായിക്കേ, ആ കടലാസ് വായിക്കേ.
അവിടേക്ക് പോവാന് ഒന്നും വേണ്ട, ഈ കടലാസും വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് അങ്ങോട്ട് പോവാ,
ശരി
നോ
നമുക്ക് അങ്ങോട്ട് പോവാം.
ശരി ശരി.
നോ നോ, മനുഷ്യാവകാശ കമ്മിറ്റി റിപ്പോർട്ട്
ഏ രണ്ടാമത്തെ കാര്യമുണ്ട്. അല്ലല്ലല്ല,
ആ ആ
വായിക്കണം.
ഇവിടുന്ന് വിഷയങ്ങളിൽ നിന്ന് വഴി വഴി മാറിപ്പോയി.
അല്ല വിഷയം വിഷയം എന്ന് അത് വായിക്കേ, വായിച്ചോ.
ആ വായിക്ക്, എന്ത് വേണമെങ്കിലും വായിച്ചോ നിങ്ങള്, നമുക്ക്
ആ ശരി.
പിന്നെ എങ്ങനെയാ?
പോകാന്ന്.
ഇതിലെന്താ എഴുതിയിരിക്കുന്നത്? ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഇതിലെന്താ എഴുതിയിരിക്കുന്നത്? പരാതിയും റിപ്പോർട്ടും കമ്മീഷൻ പരിശോധിച്ചു, അടിയന്തര പ്രാധാന്യം നൽകി ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിനുള്ള നടപടി കോർപ്പറേഷൻ സ്വീകരിച്ചു വരുന്നതായി കമ്മീഷന് ബോധ്യമായിട്ടുണ്ടെന്നാണ് ഇവിടെ
ആ അത്
അപ്പൊ ചേട്ടാ, ചേട്ടാ അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്,
എഴുതിയിരിക്കുന്നത്, അല്ലേ?
അപ്പൊ ഇല്ല, അല്ലല്ല, നോ നോ, അല്ല
ആ ഏ അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
കോർപ്പറേഷൻ പരിധിയിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒരു വീട് പണി, റൂം
ദേ ചേട്ടൻ ഇവിടെ
Yes yes
room
കേറിക്ക്, ഇവിടെ
yes
പണിയുമ്പോ
കേറിക്ക്, ഇവിടേക്ക് വാ.
അല്ല പറയാ, ഇങ്ങോട്ട് കാണിക്കേ, ഞാൻ നോക്കാം.
അതിന് ടോയ്ലറ്റ് വേണം, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരന് കയറാൻ
yes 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 yes. അപ്പൊ issue
അല്ല
വേണം.
next, issue next, issue next.
ഒരു മിനിറ്റ്,
ആ നിയമം നടപ്പിലാക്കുന്ന
ചേട്ടന്റെ പരാതി
Paper കളയണ്ട, പേപ്പർ കളയണ്ട.
കോർപ്പറേഷൻ ഇരുന്നൂറ്റമ്പതിലധികം
പരിഹരിച്ചോ
അതെ
ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ.
കടമുറികളുണ്ട്.
അപ്പൊ അതിന്റെ അർത്ഥം
ആ
ശക്തൻ
ചേട്ടാ?
അതവിടെ അതവിടെ വേണ്ട രീതിയിൽ
പച്ചക്കറി മാർക്കറ്റ്
ഇല്ല ഇല്ല
അവിടെ
ചേട്ടന്റെ പരാതി
കോമ്പൗണ്ടിൽ ഒരു മൂത്രപ്പുരയില്ല,
വേണ്ട രീതിയിൽ
ഇല്ല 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 എന്നാണ്.
പരിഹരിച്ചു
മൂത്രപ്പുരയില്ല.
അല്ല,
വേണ്ട രീതിയിൽ
ചേട്ടന്റെ.
അതിന്റെ അർത്ഥം അതിന് വേറെ അർത്ഥമുണ്ട്.
പ്രവർത്തിക്കുന്നില്ല.
അല്ല അല്ല അല്ല, ഞാൻ
അല്ല
ഇല്ലല്ല ഇല്ല ഇല്ല, ഒരു
പറഞ്ഞു നോക്കൂ.
അതല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ ഈ
സെക്കൻഡ്. എങ്ങനെ അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. ശരി, അവിടെ വരും.
ഏ
റിപ്പോർട്ട് കൊടുക്കുമ്പോൾ
അതിനർത്ഥം
ആള്
അവിടെ
അതിനർത്ഥം അതിനർത്ഥം അതിനർത്ഥമുണ്ട്.
ഞാൻ പറയട്ടെ,
വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല,
യെസ്, സംഗതി ഇല്ല.
ഞാൻ ഒരു സുഹൃത്തെ ഞാൻ
ആ
യാത്രക്കാർക്ക് വേണ്ട രീതിയിൽ ടോയ്ലറ്റ്
പറയണ നോക്കൂ, ഒരു മിനിറ്റ് ഒന്നൊരു അവസരം തായോ.
ആ
സൗകര്യമില്ല.
ചേട്ടന്റെ പ്രശ്നം ഇപ്പൊ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ചേട്ടാ അവിടെ പോയിരിക്കും.
അതാണല്ലോ ശുപാർശ.
പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്, ചേട്ടാ അവിടെ പോയിരിക്കേ,
ശക്തൻ
എവിടെ ഇല്ലല്ലോ.
അവിടെ
പച്ചക്കറി മാർക്കറ്റ്
പരി
ടോയ്ലറ്റ് കോംപ്ലക്സ് ഉണ്ട്.
മൂത്രപ്പുരയില്ല, ഇല്ല ഇല്ല.
നോ നോ പരിഹരിച്ചു വരുന്നു
രണ്ടാമത്തെ കാര്യം ഞങ്ങളൊരു
വരുന്നു വരുന്നു. ആ
വരുന്നു,
പറയട്ടെ, അതെ
യെസ്, ഉണ്ടായില്ല.
ഇത് തൃശ്ശൂരിലെ ജനങ്ങൾ
അപ്പൊ അതിന് വന്നിട്ടില്ലല്ലോ.
ഇവിടെ കാണുന്നേ നിങ്ങൾ ചൂരൽമലയിൽ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ വീട് പോലെയല്ല
വരാ, ഓൺ the way എന്നാണ്, ഓൺ the way എന്നാണ്. ശരി ശരി, യെസ് യെസ്.
അല്ല പിന്നെ നിങ്ങളെ
ഇവിടുത്തെ വികസനം.
തൃശ്ശൂരിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്.
ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഇവിടെ കാണാൻ വേണ്ടി എവിടെ എന്തു ചെയ്തോ?
സംസ്ഥാന ഗവൺമെന്റ് അവിടെ ചൂരൽമലയിൽ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ചൂരൽമലയിലെ
എന്ത് കഷ്ടം നോക്കിയേ.
ശരി, ചൂരൽമല അല്ല, നമ്മൾ ചൂര വലിയ വിഷയത്തിലേക്ക് പോലെ, വലിയ വിഷയത്തിലേക്ക് പോലെ.
ചൂരൽമലയിലെ പ്രളയത്തിൽ ഒരു മിനിറ്റ്, അല്ല അല്ല അതിന് മറുപടി പറയാം
ഇല്ല ഇല്ല, പ്രസംഗമില്ല, പ്രസംഗമില്ല. വേറെ നിങ്ങൾ തന്നെ, വേറെ
അതെ അതെ അതെ.
പറയാം.
ആരുമില്ല, വേറെ ആർക്കും നിങ്ങൾക്ക് ഒന്നും സംസാരിക്കാനില്ല.
അല്ല, ഇതിന് മറുപടി പറയാം. അല്ല, ഇതിന് മറുപടി പറയാം.
ഏ
അത് അങ്ങനെ എപ്പോഴും പറയും.
ടോയ്ലറ്റ് വേറെ വിഷയമുണ്ട് അവിടെ.
ആ വേഗം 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 വേഗം.
കോൺഗ്രസ് കൗൺസിൽ. അതെ, ഞാൻ പറയട്ടെ,
നിങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും അടിയാക്കല്ലേ.
അതെ, ഇന്ത്യ ഇവിടുത്തെ
ആ
എ വി സി നാസർ ആ റൂം
കോർപ്പറേഷന്റെ വികസനമാണല്ലോ പറയാൻ പറഞ്ഞത്.
ആ ആ ആ
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് എന്തായാലും ആള് മറുപടി പറയില്ല. അത് ജനുവരിയിൽ ഇത് കൊടുക്കുമ്പോൾ അതോടെ അടപ്പൂരും കോൺഗ്രസിന്, അത് വേറെ കാര്യം.
പിന്നെ നിങ്ങളുടെ കയ്യിലാണല്ലോ കേരളത്തിലെ വോട്ട് മുഴുവൻ.
അതായത് ഇന്ത്യയിൽ അയ്യായിരം നഗരങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
വേഗം വേഗം വേഗം.
അതിൽ മുന്നൂറ്റി അറുപത്തെട്ടാം സ്ഥാനമായിരുന്നു ഏത് ക്ലീൻ സിറ്റിയുടെ പട്ടികയില്. ഇപ്പൊ അത് അമ്പത്തെട്ടാം സ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. അത് സീറോ വേസ്റ്റ് എന്നുള്ള ഇടതുപക്ഷത്തിന്റെ വാഗ്ദാനം നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഈ അമ്പത്തെട്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. റോസൽ രാജ് പറഞ്ഞു ലേണിംഗ് സിറ്റി ആയിട്ട് നമ്മുടെ സിറ്റിയെ തെരഞ്ഞെടുത്തത്.
Yes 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 yes
ഇത് വെറുതെ ഒന്നല്ല. ഈ മഴ പെയ്തപ്പോ
അതെ
yes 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 yes
റോട്ടിൽ കുഴി വീണു, എല്ലാവർത്തും വീഴുന്നുണ്ട്, ഇവരുടെ ഡിവിഷനിലും വരും. അത് അടച്ചു, അത് കൃത്യമായി അടച്ച്
അല്ല
Yes yes yes
ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ നിങ്ങളുടെ കാലത്ത് എഴുപത്തിരണ്ട് കോടി മാത്രം.
yes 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 clear. പറഞ്ഞു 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 പറഞ്ഞു.
എഴുപത്തി
ആ
ചൂരൽമല ഇത്രയും വലിയ വിഷയമായിട്ട് പറയുന്നുണ്ടല്ലോ. വിജയ് മല്യ കൊടുത്ത ശബരിമല സ്വർണത്തിൽ ഇപ്പോഴും ഒരാളെ എം എൽ എ മുൻ എം എൽ എ അറസ്റ്റ് ആയിരിക്കുന്നു,
ആ
ദേവസ്വം മുൻ പ്രസിഡന്റ്.
അറസ്റ്റിലായി. പുത്തൂര് പുത്തൂര് മൃഗശാല പത്ത് മാനുകൾ ചത്തു, നായ കടിച്ചു ചത്തു.
അത് നായ അടിച്ചിട്ടില്ലേ? ആ നായ ഇങ്ങനെ അകത്ത് കയറി.
എങ്ങനെ നായ കടിച്ചു ചത്തു? ആ അകത്ത് കയറി, നായകത്ത് കയറി പത്ത് മാനുകൾ ചത്തു, ചത്തില്ലേ?
പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷന്റെ പ്രശ്നം.
ആ
അതിനുശേഷം എന്തെങ്കിലും നടപടി എടുത്തോ? ഇവരെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ മുമ്പ്, തൊട്ട് മുമ്പ് തലേ ദിവസം മുഖ്യമന്ത്രി ഉൾപ്പെടെ ആര് അവിടുത്തെ കെ രാജൻ ഉൾപ്പെടെ എല്ലാവരും വളരെ ആഘോഷപൂർവ്വം കാശ് മുടക്കി വലിയ രീതിയിൽ ഉദ്ഘാടന
yes yes yes
ഇതെന്താ രസം അറിയോ?
മാമാങ്കം നടത്തി.
ആദ്യം ഇവർ പറഞ്ഞത്
yes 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 yes
അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അടിസ്ഥാന സൗകര്യം അടിസ്ഥാന
മൃഗങ്ങൾ ഒരു സാധനം അവിടെ ഒരു മൃഗങ്ങളില്ലാന്ന് പറഞ്ഞ ആൾക്കാരാ. ഇപ്പൊ മൃഗങ്ങളെ ചത്തപ്പോ മൃഗങ്ങളുടെ പേര് പറഞ്ഞു വന്നിരിക്കുക. എന്ത് മാറ്റം, എന്ത്
പത്ത്
ആര്
മനുഷ്യരാ നിങ്ങള്,
സൗകര്യങ്ങൾ പോലും ഇല്ലാതെ
പറഞ്ഞു അങ്ങനെ?
എന്ത്
മാൻ പത്തെണ്ണം മാൻ
ഏയ്,
മനുഷ്യരാ നിങ്ങൾ?
അത്
പത്തെണ്ണം ചത്തു,
ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അടിസ്ഥാന
മാൻ പത്തെണ്ണം ചത്തു.
നമുക്കതില് അത് ഒരിക്കലും നടക്കാൻ വേണ്ടി പാടില്ലാത്ത
അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ
പാടില്ല.
കാര്യമാണെന്നൊരു കാര്യമുണ്ട്.
ഉദ്ഘാടന
ആ
അത് ഒരിക്കലും നടക്കാൻ വേണ്ടി ഞാനിതിന്റെ കോൺഗ്രസ്സുകാർ പറയുന്നതിന്റെ ഒരു
മാമാങ്കം നടത്തി ജനങ്ങളുടെ കയ്യിൽ.
അല്ല അല്ല അത്
പ്രത്യേകത
അല്ല,
അതിനകത്തൊരു കാര്യമുണ്ട്.
ഇത് ഇത്
അല്ല, ഞാൻ
ഇവര് പറയുന്നു
കോൺഗ്രസ് ആണോ?
പറഞ്ഞു നോക്കൂ, അത് ഒരിക്കലും ഉണ്ടാവാൻ
ഇത് കോൺഗ്രസ് പറയണ
അയ്യ പിന്നെ വേറെ വേറെ
പാടില്ലാത്തൊരു സംഭവമാണ്.
അതെ, ഞങ്ങളല്ല പറഞ്ഞത്,
അത് ഞങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്, പരിഹാരം ഉണ്ടാക്കും.
പിന്നെ അയ്യപ്പ അയ്യപ്പ അയ്യപ്പന്റെ
അഴിമതിക്കെതിരെ പോരാടിയ.
ഇത് പറഞ്ഞോ?
അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ച കാര്യം പറഞ്ഞു. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചത്
അയ്യപ്പന്റെ സ്വർണ്ണം ആരടിച്ച? കോൺഗ്രസ്സുകാരല്ലേ?
അയ്യപ്പന്റെ
ഏത്?
ആ,
കോൺഗ്രസിന്റെ യൂണിയന്റെ നേതാവല്ലേ?
പത്മകുമാറോ? പത്മകുമാറോ?
ആരടിക്കണ?
പത്മകുമാറിന്റെ കാര്യമല്ല.
പത്മകുമാറാ.
നിങ്ങൾ അതിന് ആധികാരികമായിട്ട്
പത്മകുമാർ ആര്?
വാസു വാസു വാസു
രേ- അന്വേഷണം നടക്കട്ടെ, അന്വേഷണം
ഏയ് ഏയ് പത്മകുമാറാണ്
വാസുവിനെ അറസ്റ്റ്
നടക്കട്ടെ,
അയ്യപ്പന്റെ
കോൺഗ്രസ്.
ചെയ്ത് വെച്ചല്ലോ.
അന്വേഷണം നടക്കട്ടെ,
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു.
അയ്യപ്പന്റെ സ്വർണം അടിച്ചവര്
പുറത്തേക്ക് വരും.
നിങ്ങളുടെ
ദേവസ്വം ബോർഡ്
വരി വരിയായിട്ട്
ഞങ്ങളുടെ നിലപാട് ഇത്രയേ ഉള്ളൂ.
പത്മകുമാറാണ് പ്രധാന
ജയിലിലേക്ക്
ഞാൻ
ബുദ്ധി കേന്ദ്രം
പോയിക്കൊണ്ടിരിക്കുക.
പറയട്ടെ, ഞാൻ പറയണ നോക്കൂ, ഞങ്ങളുടെ
നിങ്ങളുടെ ഏജൻസി പറയാണ്. നിങ്ങളുടെ പത്മകുമാറാണ്
എല്ലാം
ഗവൺമെന്റിന്റെ നിലപാടെന്താ?
അയ്യപ്പന്റെ അയ്യപ്പന്റെ
പ്രധാന, നിങ്ങളുടെ
പത്ത് കൊല്ലായിട്ട്
ഞങ്ങളുടെ ഗവൺമെന്റിന്റെ നിലപാടെന്താ?
പത്മകുമാർ, നിങ്ങളുടെ പത്മകുമാർ,
കോൺഗ്രസിന് ഭരണമില്ലല്ലോ.
ഞാൻ പറഞ്ഞു നോക്കൂ,
അയ്യപ്പ
നിങ്ങളുടെ പത്മകുമാർ
ഞാൻ പറയണത് നോക്കൂ,
സ്വാമിയുടെ സ്വർണം അടിച്ചവര് വരി
അല്ലേ?
അതെ, ഞങ്ങളുടെ ഗവൺമെന്റിന്റെ നിലപാടെന്താ?
വരിയായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ആ
അതെ, വരി വരിയായി.
എവിടെ?
ആര് തെറ്റ് ചെയ്താലും അത് എത്ര വലിയ ഉന്നതനായാലും ഞങ്ങൾ നടപടിയെടുക്കും.
അതാര്? അതാണ് വാസു, പത്മകുമാർ, പ്രശാന്ത്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അന്വേഷിക്കാൻ വേണ്ടി പറ്റിയ ഒരു സംവിധാനം ഞങ്ങൾക്കുണ്ട്,
ഉണ്ട്
കോടതി ഇടപെട്ടുണ്ട്.
ഞങ്ങൾക്കുണ്ട്.
കോടതി
അല്ല,
കോടതി, high court of
കോടതി ഇവിടെ
കോടതി പറഞ്ഞ
Kerala,
സംവിധാനമല്ല.
ഗവൺമെന്റ് സംവിധാനം പറഞ്ഞ
high court of Kerala
ഹൈക്കോടതി, ഹൈക്കോർട്ട് ഓഫ് കേരള.
കോടതി ഗവൺമെന്റ്
കോടതിയാണ് ഈ അന്വേഷണം ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ,
സംവിധാനം കൃത്യമായി അന്വേഷിക്കും.
നിങ്ങളല്ല, നിങ്ങളല്ല.
ഹൈക്കോർട്ട് ഓഫ് കേരള.
നിങ്ങളല്ല ഞാൻ
ഹൈ